കൊയ്പ്പള്ളിക്കാരായ്മ ഹൈസ്കൂളിൽ മധുരം മലയാളം, ഞങ്ങളും കൃഷിയിലേക്ക് എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കൊയ്പ്പള്ളികാരാണ്മ ഹൈസ്കൂളിൽ മധുരം മലയാളം പദ്ധതി, ഞങ്ങളും കൃഷിയിലേക്ക് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
പത്രത്തിലൂടെയും ഒക്കെ റേഡിയോയിലൊക്കെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ആകാംക്ഷയോടുകൂടി ജയിച്ചോ ജയിച്ചില്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. സ്കൂളിൽ അപ്പം തന്നെ പോയി റിസൾട്ട് അറിയും. തോറ്റാലും ആളുകൾ അറിയും, ജയിച്ചാലും അറിയും. അന്ന് സേ പരീക്ഷയൊന്നുമില്ല. ഇന്ന് സേ പരീക്ഷയുണ്ട്. അപ്പൊ ആ നിലയിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ പിന്നെ അവിടെ എന്താ അവിടെ ജയം ഏറ്റവും 100 ശതമാനത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ 100% SSLC കുട്ടികൾ ജയിക്കുകയാണ്. അന്ന് വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ SSLCക്ക് ജയിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് ട്യൂട്ടോറിയൽ പോകും. SSLC ജയിക്കാൻ വേണ്ടി കുറെ പേര് പഠനം നിർത്തി അങ്ങ് പോകും. ഇന്നതല്ല, നല്ല കുട്ടികൾ ജയിക്കുന്ന ഒരു അവസ്ഥയാണ്. അന്ന് കോളേജിലൊക്കെ അഡ്മിഷൻ, അന്ന് SSLC കഴിഞ്ഞാൽ പിന്നെ കോളേജിലേക്കാണ്. ഇന്നത്തെ കൂടെ നിങ്ങൾ സ്കൂളിൽ പോകുന്നത്, ഞങ്ങൾ സ്കൂളിലില്ല, കോളേജിലേക്കാണ്. അപ്പോൾ വലിയ പിന്നെ സന്തോഷത്തോടെ സ്കൂളിൽ പോകുന്നത്, സ്കൂൾ പിന്നെ കോളേജിൽ പോകുന്നത്. സ്കൂൾ അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറി.
ആയാപറമ്പ് രാമചന്ദ്രൻ അധ്യക്ഷനായി. സ്കൂൾ HM Smitharaj സ്വാഗതം പറഞ്ഞു. പദ്ധതി വിശദീകരണം അഖിൽ കുമാർ നിർവഹിച്ചു. പച്ചക്കറി വിത്തിന്റെ വിതരണോദ്ഘാടനം കായംകുളം നഗരസഭാ കൗൺസിലർ ഗംഗാദേവി നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായുള്ള ദിനപത്രത്തിന്റെ കൈമാറൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ ഡോക്ടർ ലക്ഷ്മി നിർവഹിച്ചു. സ്കൂളിലെ കൃഷിയുടെ വിത്തിടീൽ സ്മിതാരാജ് നിർവഹിച്ചു. സ്കൂളിലെ PTA president Ayyappan S, MPTA president Swapna, Beena Ashoka തുടങ്ങിയവർ സംസാരിച്ചു. മഞ്ജുഷ മോഹൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.